എനിക്ക് ഓഫീസിൽ നിന്ന് കോൾ വരുന്നത്. ഞാൻ ചെന്നു, മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. മീറ്റിങ്ങിന്റെ ടൈമിൽ എനിക്കിതുപോലെ ഓഫീസിലേക്ക് മെയിൽ അയച്ച ഒരാളാണ് കേട്ടോ. മെയിലിൽ മെൻഷൻ ചെയ്തേക്കുന്നത് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ക്രിമിനലാണ്, ഞാൻ ഭയങ്കര ഇങ്ങനത്തെ കുട്ടിയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫുൾ ഇമെയിൽ എനിക്കെതിരെ ഭയങ്കര റൂഡായിട്ടൊരു കംപ്ലൈന്റ് മെയിൽ പോലെ പോയിട്ടുണ്ടായിരുന്നു. ഓൺ the സ്പോട്ടിൽ ഞാൻ റെസിഗ്നേഷൻ ഇടുകയാണ് ചെയ്തത്.
ജീവിതത്തിൽ താൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലി ഒരു വ്യാജ ആരോപണത്തിന്റെ പേരിൽ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അല്ലേ? എന്നാൽ അത്തരത്തിൽ തന്റെ എയർ ഹോസ്റ്റസ് ജോലി നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആൾ നിങ്ങൾ അറിയുമായിരിക്കും, യൂട്യൂബറാണ്. ഐശ്വര്യ എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പേര്. ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, cheers with ash എന്നുള്ളതാണ് ആ ചാനലിന്റെ പേര്. നമ്മൾ മുമ്പൊരിക്കൽ ഈ ചാനലിനെ കുറിച്ച് സംസാരിച്ചതാണ്. പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ ഈ എയർ ഹോസ്റ്റസ് ജോലിയെ മറ്റൊരു കണ്ണിലൂടെയാണ് നമ്മുടെ സമൂഹം നോക്കിക്കാണുന്നത് അല്ലെ? അവരെല്ലാം തെറിച്ച് നടക്കുന്നവരാണ്, കൊടുക്കാൻ നടക്കുന്നവരാണ്, അതിനുവേണ്ടിയാണ് അവർ ജോലി ചെയ്യുന്നത് എന്നൊക്കെ പലതരത്തിലും ആളുകൾ പറഞ്ഞു പരത്തുന്നുണ്ട് അല്ലെ? പക്ഷെ അത്തരം തെറ്റിദ്ധാരണകളെ പൊളിച്ചെഴുതാൻ നല്ല രീതിയിൽ പുള്ളിക്കാരുടെ ചാനൽ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ എയർ ഹോസ്റ്റസ് ജോലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരി ചാനലിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ? മാത്രവുമല്ല പുള്ളിക്കാർ ഒരുപാട് ഡേ ഇൻ my life ചെയ്തിട്ടുണ്ട്. അതിലൂടെ ഈ ജോലി ചെയ്യുന്നത് കാരണമായി ഉണ്ടാകുന്ന പ്രഷറുകൾ, ബുദ്ധിമുട്ടുകൾ അതൊക്കെ സമൂഹത്തിന് മുന്നിൽ പുള്ളിക്കാരി തുറന്നു കാണിച്ചിട്ടുണ്ട്. അത്ര നല്ലൊരു ചാനലായിരുന്നു പുള്ളിക്കാരിയുടേത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത് ചില കമന്റോളികൾ പുള്ളിക്കാരിക്കിട്ട് പണി കൊടുത്തു. എന്താണ് ആ പണി എന്നല്ല, പുള്ളിക്കാരുടെ ചാനലിൽ ചില കമന്റുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അത് ജോലി തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഈ പെൺകുട്ടി തന്നെ പറയണത് നമുക്കൊന്ന് കണ്ടോക്കാം.
എനിക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു കമന്റ് വരായിരുന്നു. ഞാനത് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ല ഞാൻ പറയുന്നില്ല. അതിൽ കുറച്ച് കമന്റ് I think ഇപ്പോഴും ഉണ്ടാവും തോന്നണം ആ മുമ്പത്തെ വീഡിയോയിൽ. അല്ല, ഒരാൾ എനിക്ക് സ്ഥിരമായി കമന്റ് ചെയ്യുമായിരുന്നു ഞാൻ ആ റിസൈൻ ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ കേട്ടോ. ഞാൻ കാരണം കൊണ്ട് എന്താണ്, ഞാൻ ഭയങ്കര ക്രിമിനലാണ്, പിന്നെ എന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമന്റ്. ഞാൻ കാരണം കുറെ പെൺകുട്ടികൾ ചീത്തയായി പോയിട്ടുണ്ട്, അങ്ങനത്തെ കോണ്ടന്റ്സ് ഒക്കെ. ഞാൻ അങ്ങനെ ഒന്നും ഇട്ടിട്ട് തന്നെയില്ല സത്യത്തിൽ. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാലോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എനിക്കിങ്ങനെ മെസ്സേജസും അതുപോലെ മെസ്സേജസ് ഇൻ the sense ഈ ഇതുപോലെ വരുന്ന ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജുകളും അതുപോലെ മെയിലും വരാറുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആകെ ഞാൻ വറീഡായി പോയി. അപ്പൊ ഞാൻ ഇയാളുടെ അടുത്ത് നേരിട്ട് ചോദിച്ചു, അത് ഏത് കുട്ടികളാ, എനിക്കൊന്ന് നേരിട്ട് കാണണം ഇവരെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് കണ്ട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെ ID mention ചെയ്യാനായിട്ട് വെളിപ്പെടുത്താനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നാളത്തേക്ക് അങ്ങനെ ഒരു കോമന്റ്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാനത് വിട്ടു. സോ ആ സെയിം ടൈമിൽ തന്നെയാണ് എനിക്ക് ഓഫീസിൽ നിന്ന് കോൾ വരുന്നത്.
ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. ചില കമന്റോളുകൾ പുള്ളിക്കാരുടെ ചാനൽ വന്ന് ചില ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണത്. ആ ആരോപണം എന്താണെന്നുള്ളത് പുള്ളിക്കാരി ഇവിടെ കാണിച്ചു തരുന്നുണ്ട് അല്ലേ? ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്. എന്താണ് അതിൽ പറയുന്നത്? അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഒന്നും കൂടി ഇവിടെ വെക്കാം. കൃത്യമായി പറയുന്നത് എന്താ, നിങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ ഡ്രഗ്സ് സംബന്ധമായിട്ടുള്ള ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് കാരണമായി പലരും ഇൻസ്പയർ ആകുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ചില പെൺകുട്ടികളെ കഞ്ചാവ് കേസിൽ പിടിച്ചു. അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ ചാനൽ കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ നിന്നും ഇത്തരം കണ്ടന്റുകളെല്ലാം റിമൂവ് ചെയ്യണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ ആക്ഷൻ എടുക്കുന്നതായിരിക്കും, ഞങ്ങൾ വേണ്ടിടത്തെല്ലാം പോയി പരാതിപ്പെടുന്നതായിരിക്കും, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് പരാതി കൊടുക്കുന്നതായിരിക്കും, സൈബർ സെല്ലിന് പരാതി കൊടുക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഈ കമന്റ് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ഇടയ്ക്കിടെ നോക്കുന്ന ഒരു ചാനലാണിത്. ഞാൻ ഇന്നേ വരെ ഈ ചാനൽ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കണ്ടിട്ടേ ഇല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇല്ലാതെ പറഞ്ഞു വരുത്തണം എന്നുള്ളതാണ്. ഈ കമന്റ് ഇട്ട ആളുകളുടെ ഇന്റൻഷൻ ക്ലിയർ ആണ്. ഇത് കണ്ട് ജെനുവിൻ ആയിട്ടുള്ള പലരും ഈ പെൺകുട്ടിയെ ഒരു സംശയത്തോടു കൂടി നോക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് സ്കൂളിൽ പിടിക്കപ്പെട്ട പെൺകുട്ടികളുടെ കഥ കൊണ്ട് ചേർത്ത് പറയുന്ന സമയത്ത് ഇനി ഇവൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചു പോകും അല്ലേ? ആ സംശയം ഓഡിയൻസിന് ഇട്ട് കൊടുത്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ഇമേജ് കളയുക, അതാണ് ഈ കമന്റ് ഇട്ട ആളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഞാനിത് പറയുമ്പോൾ പലരും ചിന്തിച്ചേക്കാം, ഒരു കമന്റാണ് അത്ര വലിയ സംഭവമാക്കി എടുക്കുന്നത്, ആർക്കൊക്കെ എന്തൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. ഇവിടുത്തെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന സെലിബ്രിറ്റീസിന് മൊത്തം ഇത്തരം അലിഗേഷൻസ് വരുന്നത് പതിവാണ്. അവരൊക്കെ ചേർത്ത് എന്തൊക്കെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അതൊന്നും വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല അല്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിനെ സമയം കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിയാണ്. പക്ഷെ അതിനുശേഷം ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പുള്ളിക്കാർ ലാസ്റ്റ് പറഞ്ഞു വെച്ചല്ലേ, ഇതിന് ശേഷം എന്റെ കമ്പനിയിൽ നിന്നും എനിക്കൊരു കോള് വന്നു എന്നുള്ളത്, അതിനെക്കുറിച്ച് പുള്ളിക്കാർ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാര്യം കത്തും. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഐശ്വര്യ ഒന്ന് ഓഫീസിൽ വരണം, ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ചെന്നു, മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. മീറ്റിങ്ങിൻ്റെ ടൈമിൽ എനിക്കിതുപോലെ ഓഫീസിലേക്ക് മെയിൽ അയച്ച ഒരാളാണ് കേട്ടോ. ഓഫീസിലേക്ക് മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കുമല്ലോ എന്താണ്, എവിടം വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ആ മെയിലിൽ കൊടുത്തിരിക്കുന്നത് ഫുൾ ഇതേ സെയിം കാര്യം, ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നേക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഈ മെയിലിൽ മെൻഷൻ ചെയ്തേക്കുന്നത് ഞാൻ ഇങ്ങനെയാണ്, ഞാനിങ്ങനെ ക്രിമിനലാണ്, ഞാൻ ഭയങ്കര ഇങ്ങനത്തെ കുട്ടിയാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫുൾ ഇമെയിൽ എനിക്കെതിരെ ഭയങ്കര റൂഡായിട്ടൊരു കംപ്ലൈൻറ്റ് മെയിൽ പോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും യാതൊരു എന്താ പറയുക ഇൻവെസ്റ്റിഗേഷനും കൂടാതെയാണ് അവരെൻ്റെ അടുത്ത് പ്രൊസീഡ് ചെയ്യാനായിട്ട് പറഞ്ഞത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു യൂട്യൂബ് ചാനൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം എന്ന് പറഞ്ഞു. അപ്പം ഓൾറെഡി ഞാൻ ഫെബിൽ റിസൈൻ ചെയ്യാനിരുന്നതാണ്. ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ അതിനുശേഷമാണ് നിങ്ങളുടെ അടുത്ത് ഡിസ്ക്ലോസ് ചെയ്യുന്നത്. സോ ഈ ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ നിൽക്കാതെ തന്നെ ഫെബ്രുവരി, അതായത് ജാനുവരി എൻഡിലൊക്കെയാണ് ഹസ്ബൻഡ് വരുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴും ആളെത്തിയിട്ടില്ല. ആളുടെ ഷിപ്പിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോഴും ആ പ്രോസസ്സ് ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഈ പെൺകുട്ടി ജോലി ചെയ്യുന്ന ജസീറ എയർലൈൻസിന്റെ ഇമെയിൽ ID തപ്പി പിടിച്ച് ഈ കമന്റുകളിൽ മെസ്സേജ് അയച്ചു എന്നുള്ളതാണ്, മെയിൽ അയച്ചു എന്നുള്ളതാണ് അല്ലേ? ഈ കമന്റിൽ പരാമർശിച്ച അതേ കാര്യങ്ങളാണ് ആ മെയിലും പരാമർശിച്ചിട്ടുള്ളത്. അത് കാരണമായി കമ്പനി വിളിച്ചു വരുത്തി യൂട്യൂബ് നിർത്താൻ അവർ ആവശ്യപ്പെട്ടു അല്ലേ? പിന്നെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരിയിൽ ഈ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ ഇരുന്നത് കൊണ്ട് തന്നെ അപ്പൊ തന്നെ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് വന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോഴേക്കും അത് സത്യമാണോ അല്ലയോ എന്ന് അന്വേഷിക്കാതെ ഒരു കമ്പനി ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുമോ എന്നുള്ളത്. ഉറപ്പായിട്ടും വിടും, പ്രത്യേകിച്ച് എയർലൈൻസ് കമ്പനിക്കാർ. അവരെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ ആണ് king, especially in Arab countries. Customer അവരുടെ കമ്പനി ജീവനക്കാരെ കുറിച്ച് മോശം പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവരതിനെതിരെ ആക്ഷൻ എടുക്കും എന്നുള്ളതാണ്. അത് കാരണം ഒരു കസ്റ്റമർ ലൂസ് ആവരുതെന്നാണ് ആ കമ്പനിക്കാർ ചിന്തിക്കുക. മാത്രവുമല്ല, ഇത്തരം അലിഗേഷനൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ അലിഗേഷൻ ഉള്ള ഒരാളാണ് ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നതെന്ന് പുറത്തറിയുമ്പോൾ അത് കമ്പനിയുടെ ഇമേജിനെയും കൂടി ബാധിക്കുന്ന ചിന്താഗതിക്കാരാണ് ഇവർ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇവരൊക്കെ ഈ രീതിയിൽ ചിന്തിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്തായാലും ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരിയിൽ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാനിരുന്നതായിരുന്നു അല്ലേ? പക്ഷെ അത് ഡിസംബറിലായി എന്നുള്ളതാണ് ഈ കമന്റുകൾ കാരണം. അതായത് ഈ പെൺകുട്ടിയുടെ 2 മാസത്തെ സാലറി മുടങ്ങി എന്നുള്ളതാണ്. കഷ്ടപ്പെട്ട് കുടുംബം നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണ്. അതിന് ഇയാൾ മറുപടി പറഞ്ഞേ പറ്റൂ.
എന്തായാലും അയാൾ കാരണം ഈ പെൺകുട്ടിയുടെ ജോലി നഷ്ടപ്പെട്ടു അല്ലെ? അത് റിസൈൻ ചെയ്യാനിരുന്നതാണെങ്കിലും അല്ലെങ്കിലും നഷ്ടപ്പെടുത്തിയത് നഷ്ടപ്പെടുത്തിയത് തന്നെയാണ്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാക്കിയില്ല. അയാളെ ശല്യം അതോടെ തീരുമെന്ന് കരുതി. പക്ഷെ അവിടെ നിന്നൊന്നും തീർന്നില്ല എന്നുള്ളതാണ്. പിന്നെയും അയാളുടെ ശല്യം തുടർന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഈ പെൺകുട്ടി തന്നെ പറയണം, നമുക്കൊന്ന് കണ്ടോക്കാം.
എന്താ പറയുക, അയാളുടെ പുറകെ പോകണമെന്നോ ആരാണ് ഇതെന്നോ കണ്ടുപിടിക്കണമെന്നോ എനിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഞാനത് അവിടെ വിട്ടു. നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് സെക്കൻഡ് വീക്കിൽ എൻ്റെ ഹസ്ബൻഡിനും എനിക്കും ഫാമിലിയിലുള്ള ഓരോരുത്തർക്കായിട്ട് മെസ്സേജുകൾ, മെയിലുകൾ പോകാൻ തുടങ്ങി. സെയിങ് that എന്താ ഞാനിങ്ങനെ ടെർമിനേറ്റഡ് ആയതാണ്, കയ്യിലിരിപ്പ് കാരണം കൊണ്ട്, ഭയങ്കര ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള കുട്ടിയാണ്, പിന്നെന്താണ് അങ്ങനെ കേട്ടോ. എനിക്ക് വന്ന മെസ്സേജുകളും മെയിലും അതുപോലെ ഹസ്ബൻഡിന് പോയതും, ഹസ്ബൻഡ് നല്ലോണം കൊടുത്തു കേട്ടോ. എൻ്റെ വൈഫിനെ എന്നെക്കാളും കൂടുതൽ നിനക്കാണോ അറിയുന്നത് ചോദിച്ചാൽ ആൾ നല്ലോണം കൊടുത്തു. ആളന്നേരം ഹാൻഡിൽ ചെയ്തു. എന്നിട്ട് എന്നോട് പറയുകയും ചെയ്തു ഇങ്ങനെ ഒരു ID എന്ന് വന്നിട്ടുണ്ട്, രാഹുൽ മേനോൻ എന്നാണ് ആ ഫേക്ക് ഐഡിയുടെ പേര്. Another one is Denis Philip എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട്. ഇത് രണ്ട് സ്ക്രീൻഷോട്ടും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഈ രണ്ട് അക്കൗണ്ടിൽ നിന്ന് എനിക്ക് അതേപോലെ നിധിക്ക് ഇതൊക്കെ പോട്ടെ, പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അയക്കുന്നത് പോട്ടെ, ഇതും കഴിഞ്ഞ് ഞാൻ ഓരോ വീഡിയോസ് പ്രൊമോഷൻസ് ചെയ്യുമ്പോൾ അതെൻ്റെ കരിയറിനെ ബാധിക്കുന്ന വീണ്ടും എൻ്റെ പുറകെ നിൽക്കുകയാണ് ഇയാൾ കേട്ടോ. ഞാൻ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രൊമോഷൻ ആണെങ്കിലും അക്കാഡമീസ് ആണെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്ന ടൈമിൽ അവർക്ക് വരെ മെയിലും മെസ്സേജസും അയച്ചു തുടങ്ങി. ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഇതിനാണ് ബാധിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർക്ക് വരെ മെസ്സേജുകളും മെയിലുകളും ഓരോ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് എൻ്റെ അക്കൗണ്ട് ഇപ്പോഴും ഫോളോ ചെയ്ത് ഞാൻ ആരുമായിട്ട് കൊളാബ് ചെയ്യുന്നുണ്ടോ എല്ലാവർക്കും അവർ ഇതേ മെസ്സേജ് ഇയാൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താല്ലേ വല്ലാത്തൊരു ഹാറാ തന്നെ അല്ലെ? ഇങ്ങനത്തെ കാറാൻ പൊറുപ്പുള്ള ഭൂമിക്ക് തന്നെ ഭാരാണ്. ചെയ്ത പണി നോക്കി നിങ്ങൾ, ജോലി തെറിപ്പിച്ചു, അതിൽ നിന്ന് തൃപ്തി വരാതെ കുടുംബക്കാരെയും ബന്ധുക്കളെയും വെറുപ്പിച്ചു. അവരിൽ നിന്ന് നല്ലോണം കിട്ടിയപ്പോ പിന്നെ ചെയ്ത പരിപാടി എന്താ? ഈ പെൺകുട്ടി വരുമാനത്തിനായി ചെയ്യുന്ന പ്രൊമോഷൻസിന്റെ പിന്നാലെ പോയി ആ കമ്പനിക്കാരെ തെരഞ്ഞു പിടിച്ച് മെസ്സേജ് അയക്കുക, ഈ പെൺകുട്ടിക്ക് പ്രൊമോഷൻ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. വല്ലാത്തൊരു മനുഷ്യന്മാര് കേട്ടോ. ഇപ്പൊ എനിക്കും വരാറുണ്ട് ഇത്തരം കമന്റുകൾ, നിന്റെ പതർച്ച ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നീ ഒരു നാൾ വീഴും, അന്ന് ഞാൻ സന്തോഷിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പാരഗ്രാഫ് ഒക്കെ ഇവരിങ്ങനെ എഴുതി അയച്ചിട്ടുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ പോകാറില്ല. പിന്നെ പല അലിഗേഷൻസും എനിക്കെതിരെ വരാറുമുണ്ട്. അതൊക്കെ നമ്മളൊരു ചെവിയിലൂടെ എടുത്ത് അടുത്ത ചെവിയിലൂടെ വിട്ട് കളയാറാണ് പതിവ്. പക്ഷേ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പേഴ്സണൽ ലൈഫിലേക്ക് വരെ കയറി കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അല്ലേ? അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് എവിടെയും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല അല്ലേ? അതുകൊണ്ടായിരിക്കും മിക്കവാറും. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് വന്ന് ഇത്തരം സൈക്കോകൾ എന്നെ ജോലി മുടക്കാനുള്ള പണികൾ നോക്കിയേനെ. ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാതിരുന്നത് നന്നായെന്ന് തോന്നാണ്. എന്തായാലും ഈ പെൺകുട്ടി അവസാനം ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും കൂടി കണ്ടോക്കാം.
എനിക്ക് കിട്ടി ആളാരാണെന്നുള്ളതും നല്ലൊരു ഫാമിലിയിലുള്ള ഒരാളാണ് കേട്ടോ ഈ പണികളെല്ലാം ചെയ്യുന്നത്. നല്ല ഫാമിലിയാണ്, പെൺകുട്ടികളുണ്ട്, അതേപോലെ തന്നെ വൈഫുണ്ട്, എല്ലാ റിലേറ്റീവ്സ് അടക്കമുള്ള ആളുടെ ഒറിജിനൽ പ്രൊഫൈല് എനിക്ക് കിട്ടി. ആളുടെ എല്ലാ വീഡിയോസും ഫോട്ടോസും ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇയാൾ ഈ ചെയ്ത പണിക്ക് ഞാനിത് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ റിവീൽ ചെയ്യേണ്ടതാണ്. ആരാണ് ആളെന്നും ഇമാതിരി തോന്നിവാസം കാണിച്ചതും എന്താണെന്ന് ഞാൻ റിവീൽ ചെയ്യേണ്ടതാണ്.
പക്ഷെ ഞാനത് ചെയ്യാത്തത് ഇയാളുടെ ഈ തറ സ്വഭാവം അതേപോലെ തന്നെ ഞാൻ ആവണമെന്ന് ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പക്ഷേ ഇതിനുശേഷം ഇനിയും ഇത് തുടരുകയാണെങ്കിൽ തീർച്ചയായും ഞാനിത് നേരെ ലീഗലി പ്രൊസീഡ് ചെയ്യും. അതിങ്ങനെ സൈബർ സെല്ലിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണമല്ല, നേരിട്ട് തന്നെ പോയി ചെയ്യണമെന്നുള്ളതിൽ തന്നെയാണ് ഇരിക്കുന്നത്. ആൻഡ് സെക്കൻഡ് തിങ്, ഞാൻ വീഡിയോയിൽ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. അത് ഞാൻ ചെയ്യാതിരിക്കുന്നത് ഇപ്പം എൻ്റെ മര്യാദയാണെന്ന് അവർ കണ്ടാൽ കൊള്ളാം. ഇപ്പോഴും ഈ വീഡിയോസ് ചിലപ്പോൾ അയാൾ കാണുന്നുണ്ടാവും.
ഹേയ്, അങ്ങനെ ഒരു മര്യാദ അയാളോട് കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ നിങ്ങൾ എത്രയും ദ്രോഹം ചെയ്ത ഒരാളുടെ ഐഡന്റിറ്റി പബ്ലിക്കിൽ റിവീൽ ചെയ്യുന്നത് ഒരിക്കലും അയാളെ പോലെ ആകില്ല, അത് ഉറപ്പാണ്. അതെങ്ങനെയാണ് ആവുക? അത്രയും വലിയ ദ്രോഹമല്ല അയാൾ നിങ്ങളോട് ചെയ്തത്. അത് റിവീൽ ചെയ്യുന്നത് ഒരിക്കലും മോശം ക്യാരക്ടർ അല്ല, നല്ലൊരു കാര്യം തന്നെയാണ്. നിങ്ങളെ റിവീൽ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ മോശം. കാരണം ഇത്തരക്കാരെ റിവീൽ ചെയ്യാതിരിക്കുമ്പോൾ നാളെ ഇതേ പരിപാടി ഇയാൾ എന്താക്കും, അടുത്ത പെൺകുട്ടിയുടെ അടുത്ത് പറ്റും അല്ലേ? അവർക്കൊരു പക്ഷേ നിങ്ങൾ അത്ര ഗട്സുണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ കുടുംബത്തെ ഭയന്ന് മറ്റുള്ളവരെ ഭയന്ന് ആ പെൺകുട്ടി മിണ്ടാതിരിക്കും. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ബോൾഡാണ്. അപ്പൊ നിങ്ങൾ അതെന്താക്കണം, റിവീൽ ചെയ്യണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇയാളെ പോലുള്ള ആളുകൾക്ക് മറ്റൊരു പെൺകുട്ടിന്റെ അടുത്ത് ഇത് ആവർത്തിക്കാനുള്ള പ്രവണത കുറഞ്ഞു കിട്ടും. ഇങ്ങനെയുള്ള ആളുകൾ ഏറ്റവും വലിയ ധൈര്യം എന്താണെന്ന് അറിയോ? താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള ഒരു ധൈര്യമാണ്. അത് പൊളിച്ചടുക്കി കൊടുത്താണെങ്കിൽ ആ പരിപാടി അവിടെ തീരും. അപ്പൊ ഉറപ്പായിട്ടും ആ പണിയിൽ നിങ്ങൾ അവിടെ എടുക്കേണ്ടത്. അതല്ലാണ്ട് എല്ലാ ഡീറ്റെയിൽസും കിട്ടി കെട്ടിപ്പിടിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഇത്തരക്കാരെ പബ്ലിക്കിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.